ഇന്ന് ഉച്ചയ്ക്കുള്ള ഫുഡ് ഞാൻ കഴിക്കാൻ പോവാണ്. ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പൊ ഇരുപത് രൂപ കൊണ്ട് നമുക്ക് ഉച്ചയ്ക്കുള്ള ഫുഡ് എങ്ങനെ കഴിക്കാമെന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇരുപത് രൂപയ്ക്ക് പല വെറൈറ്റികളും നമുക്ക് ചെയ്യാൻ പറ്റും. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇന്നൊരു വെറൈറ്റി ചെയ്യാൻ പോവാണ്. അപ്പം ചായ നമ്മൾ ഒരു കവർ പാല് മേടിക്കുമ്പോൾ മുപ്പത് രൂപയാണ്. ഒരാൾക്കുള്ള ചായക്ക് വേണ്ടിയിട്ട് നമുക്കൊരു പത്ത് രൂപയുടെ പാൽപ്പൊടി ഉപയോഗിക്കാം. ഈ പത്ത് രൂപയുടെ പാൽപ്പൊടി കൊണ്ട് പാൽപ്പൊടി ചായ എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല, എനിക്കും വലുതായിട്ട് ഇഷ്ടമല്ല. എങ്കിലും ഇത് നമുക്ക് ട്രൈ ചെയ്യാം. പിന്നെ പത്ത് രൂപയുടെ ബിസ്ക്കറ്റ്, പത്ത് രൂപയ്ക്ക് ഒരുപാട് മോഡൽ വെറൈറ്റി ബിസ്ക്കറ്റൊക്കെ കിട്ടും. ഞാൻ ചൂസ് ചെയ്ത ഇതാണ്. അപ്പം ഇത് രണ്ടും കൊണ്ടാണ് ഞാനിന്ന് വിശപ്പ് മാറ്റാൻ പോകുന്നത്. അപ്പം നമുക്ക് ചായ ഉണ്ടാക്കിയാലോ? ചായക്ക് പാത്രം വെച്ചിട്ടുണ്ട്, ഒരു കപ്പിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം വെള്ളം നന്നായിട്ട് തിളയ്ക്കുമ്പോൾ തേയിലപ്പൊടി ഇട്ട് നമുക്ക് പഞ്ചസാര ഇട്ട് പൊടിയും ഇടാം. ഈ പൊടി നമുക്ക് നേരത്തെ വേണമെങ്കിൽ ഇടാം. വെള്ളം ചൂടായി വരുമ്പോൾ പൊടിയിട്ട് അതൊന്ന് സ്പൂൺ കൊണ്ട് നന്നായിട്ട് സെറ്റ് ചെയ്തൊക്കെ എടുക്കാം. അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്, തിരിച്ച് ചെയ്യുന്നവരുണ്ട്, പല മോഡലിൽ ചെയ്യുന്നവരുണ്ട്. അപ്പം നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. പാൽപ്പൊടി ചായയെ കുറിച്ച് പറയുവാണെങ്കിൽ എനിക്ക് പാൽപ്പൊടി കഴിക്കാനാണ് ഇഷ്ടം. പാൽപ്പൊടി ചായ അത്ര ഇഷ്ടമല്ല, എങ്കിലും നമുക്ക് ട്രൈ ചെയ്യാം. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മൾ പാൽപ്പൊടി കൊണ്ട് ചായ ഇടുമ്പോൾ ഓവറായിട്ട് ഷുഗർ ചേർക്കരുത്. കാരണം ഇത് പാൽപ്പൊടി ആയതുകൊണ്ട് ഇതിൽ തന്നെ മധുരമുണ്ട്. അപ്പം രണ്ടും കൂടെ കലർന്ന് വരുമ്പം ചായക്കൊരു സുഖം ഉണ്ടാവത്തില്ല. അപ്പം നമുക്ക് ലൈറ്റ് മധുരം മതി. എന്നിട്ട് നമുക്കതിൽ ചായ ഇടാം. പിന്നെ അപ്പോൾ ഉച്ചയ്ക്കുള്ള വിശപ്പ് മാറ്റാനാണ് ഞാൻ ഇത് രണ്ടും എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും കഴിച്ചാൽ വിശപ്പ് മാറുമോ എന്ന് ചോദിക്കും. പക്ഷേ ഇതുപോലും ഇല്ലാത്തവർ ഈ ഭൂമിയിലുണ്ട്. അപ്പം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഒരു ദിവസം നൂറ് രൂപ കൊണ്ട് മൂന്ന് നേരം എങ്ങനെ ഫുഡ് കഴിക്കാമെന്നുള്ളൊരു വീഡിയോ വരുന്നുണ്ട്, പുറകെ വരുന്നുണ്ട്. അപ്പം ഞാൻ ഇന്നിപ്പം ഇതെന്തായാലും നോക്കാമെന്ന് കരുതി ഒരു ചായയും പത്ത് രൂപയുടെ ബിസ്ക്കറ്റും കഴിച്ചാൽ ഉച്ചയ്ക്ക് എങ്ങനെ നമുക്കത് പിടിച്ചു നിൽക്കാമെന്നുള്ളതാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പം വെള്ളം തിളച്ച് വരുന്നുണ്ട്. നമുക്കതിലേക്ക് സ്പൂൺ എടുക്കാൻ പോയതാണ്. നമുക്കതിലേക്ക് ഒരല്പം പാൽപ്പൊടി, പാൽപ്പൊടി എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഫീലിങ്സ് വരും അല്ലേ?
അമ്മയുണ്ടായിട്ടെന്താ കാര്യം, അച്ഛനല്ല ആശ്രയം. അച്ഛനും അമ്മയുമായി വെവ്വേറെ കഴിയുന്ന കാലത്ത് എൻ്റെ ഒരു കുഞ്ഞനുജൻ അമ്മയുടെ കൂടെയുമായിരുന്നു. അമ്മയാണ് ശ്രീദേവിയാണ് എന്ന പഴമൊഴി ഏറുകയാണ്. അമ്മയുണ്ടായിട്ടെന്താ കാര്യം, അച്ഛനല്ല ആശ്രയം. അച്ഛനും അമ്മയുമായി വെവ്വേറെ കഴിയുന്ന കാലത്ത്. പാല് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് കുറുകട്ടെ. അപ്പം അപ്പോഴും നമുക്ക് സംഭവം സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ. അമ്മയുണ്ടായിട്ടെന്താ കാര്യം, അച്ഛനല്ല ആശ്രയം. ഇച്ചിരി കടുപ്പം ഇരിക്കട്ടെ, കാരണം നമ്മൾ പാലിൻ്റെ ചായയല്ല, പാൽ പൊടിയുടെ ചായയാണ്. അപ്പോൾ കുറച്ച് കടുപ്പം ഇരുന്നോട്ടെ എന്ന് ഞാൻ കരുതി. അപ്പോൾ അത് കാരണമാണ് ഇത്രയും കടുപ്പം ഇട്ടത്. അമ്മയുണ്ടായിട്ടെന്താ കാര്യം, അച്ഛനല്ല ആശ്രയം. അച്ഛനും അമ്മയുമായി വെവ്വേറെ കഴിയുന്ന കാലത്ത്. അമ്മയുണ്ടായിട്ടെന്താ കാര്യം, അച്ഛനല്ല ആശ്രയം. അച്ഛനും അമ്മയുമായി വെവ്വേറെ കഴിയുന്ന കാലത്ത്. അപ്പോൾ ചായ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പം നമുക്ക് ചായ അരിച്ചൊഴിക്കാം. അമ്മയുണ്ടായിട്ടെന്താ കാര്യം, അച്ഛനല്ല ആശ്രയം. അച്ഛനും അമ്മയുമായി കഴിയുന്ന കാലത്ത്. ചായ നന്നായിട്ട് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ചായ നന്നായിട്ട് അടിച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഒഴിച്ച് നമ്മൾ സെറ്റ് ചെയ്തെടുക്കണം ചായ. ചായക്കടയിലൊക്കെ കണ്ടില്ലേ, ചായ ഇങ്ങനെ അടിച്ചെടുക്കുമ്പോഴാണ് ആ ടേസ്റ്റ് കുറച്ചുകൂടെ നമുക്കത് നമ്മളിപ്പോൾ പൊക്കിയൊന്നും ഒഴിക്കുന്നില്ല, താത്തിങ്ങനെ ഒഴിക്കണം. നന്നായിട്ട് പൊക്കി ഒഴിച്ച് നമ്മളിങ്ങനെ അടിച്ചെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റൊക്കെ വരും. അപ്പോൾ ചായ സെറ്റായിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന പാത്രം അപ്പം തന്നെ കഴുകി വെച്ചാൽ പിന്നെ അത് ഇതാക്കാൻ പറ്റും. ഇനി നമുക്ക് ബിസ്ക്കറ്റ് പൊട്ടിക്കാം. കണ്ടോ, ബിസ്ക്കറ്റും ചായയും. അപ്പൊ നമുക്ക് ബിസ്ക്കറ്റും ചായയും കഴിക്കാം. വായോ. അപ്പൊ അത് ഇരുപത് രൂപ കൊണ്ട് ഉച്ചത്തെ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഫുഡെന്ന് പറയുന്നത് പാൽപ്പൊടിയുടെ ചായയും പത്ത് രൂപയുടെ ബിസ്ക്കറ്റ്. പത്ത് രൂപയുടെ പാൽപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കാൻ പോവുകയാണ് ബിസ്ക്കറ്റ്. ചായ കുടിച്ചോക്കാം. ഉം, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ചായയും കൂടെ ഇവിടെ വെക്കാം. ചായയിൽ ബിസ്ക്കറ്റ് മുക്കി കഴിക്കുന്ന നമ്മൾ കഴിക്കുമ്പോഴാണ് പഴയ കാലത്തെ ഓർമ്മ വന്നത്. പണ്ടൊക്കെ ഉണ്ടല്ലോ, ദോശ ഉണ്ടാക്കിയാലും ഇഡ്ഡലി ഉണ്ടാക്കിയാലും പുട്ടുണ്ടാക്കിയാലും അത് കഴിക്കാൻ തരുമ്പോ ചായ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ കട്ടൻ ചായ കാണും. കട്ടൻ ചായ ആയിരിക്കും കൂടുതൽ. അപ്പൊ അതിനകത്ത് പുട്ടെല്ലാം പൊടിച്ചിട്ടിട്ട് കട്ടൻ ചായ ഒഴിച്ചിട്ട് കുറച്ച് പഞ്ചസാരയും വാരിയിട്ട് നന്നായിട്ട് കുഴച്ച് കഴിക്കും. അന്നൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇഡ്ഡലി ഉണ്ടാക്കിയാലും അങ്ങനെ തന്നെ, ഇഡ്ഡലിയിൽ കട്ടൻ ചായ ഒഴിച്ചിട്ട് പക്ഷെ ഇന്നൊന്നും ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടില്ല. അന്നതൊരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു. പാൽപ്പൊടി ചായ എനിക്ക് അത്ര രസിക്കില്ല, രസം എനിക്കിഷ്ടമല്ല പാൽപ്പൊടി ചായയുടെ. അപ്പം വിശന്നാ പുലി പുല്ലും തിന്നുന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലേ. അപ്പൊ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുവാണ്. ഇരുപത് രൂപ കൊണ്ട് ഉച്ചയ്ക്കുള്ള വിശപ്പകറ്റാം എന്നുള്ളതാണ് ഞാനിപ്പോ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. കടയിൽ പോയി ഒരു ചായ കുടിച്ചാൽ ഇത്രയും ക്വാണ്ടിറ്റി കിട്ടത്തില്ല പത്ത് രൂപ. നമ്മൾ പത്ത് രൂപയുടെ പാൽപ്പൊടി മേടിച്ചാൽ നമുക്ക് രണ്ടുപേർക്ക് സുന്ദരമായിട്ട് ചായ കുടിക്കാം, രണ്ട് ചായ കുടിക്കാം. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഇങ്ങനെ? നമ്മളെ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുമ്പോ ഉണ്ടല്ലോ, ആരെങ്കിലുമൊക്കെ നമ്മൾ സപ്പോസ് കണ്ടുമുട്ടും. ഈ വഴിയോരത്തൂടെ പോകുന്ന ഒരുപാട് പാവപ്പെട്ട, ഒരു നേരം ഭക്ഷണം ഇല്ലാതെ കഷ്ടപ്പെടുന്ന ആരെങ്കിലുമൊക്കെ കാണും. നമുക്കൊന്നും കഴിഞ്ഞില്ലെങ്കിൽ ഒരു ചായയും ഒരു പത്ത് രൂപയുടെ ബിസ്ക്കറ്റെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ. കാരണം തൊണ്ട വരണ്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ പറ്റാണ്ട് മാനസിക നില തകർന്നിട്ട് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്കറിയില്ല അവരുടെ രീതി എങ്ങനെയാണെന്ന്. നമുക്ക് കണ്ടാൽ അറപ്പ് തോന്നും. കാരണം മാസങ്ങളായി അവർ കുളിച്ചിട്ട് വർഷങ്ങളായി കാണും. ചിലപ്പോൾ ഇട്ടിരിക്കുന്ന വസ്ത്രം മാറ്റിയിട്ട് ഇതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് രസിച്ചെന്ന് വരില്ല. പക്ഷെ ദൈവം വിചാരിച്ചാൽ എല്ലാവർക്കും അങ്ങനെയുള്ള അവസ്ഥകൾ വന്നുകൂടായ്മയില്ല. ഒരിക്കലും നമ്മൾ അവരെ കണ്ട് പുച്ഛിക്കരുത്. അവർക്കൊരു നേരത്തെ ആഹാരം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ വലിയ പുണ്യമായിരിക്കും. പൈസ കൊടുക്കരുത് മാക്സിമം. കാരണം അവർ ചിലപ്പോൾ മാനസിക നില തെറ്റിയവരായിരിക്കാം. അവർക്ക് പൈസ കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാത്തവരായിരിക്കാം. നമ്മൾ ഫുഡ് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അവര് എന്ത് സന്തോഷത്തോടെ അത് കഴിക്കുമെന്ന് അറിയാം. ഞാനത് അനുഭവിച്ചിട്ടുണ്ട്, ഇങ്ങനെ വാങ്ങിച്ചു കൊടുത്തപ്പോൾ കഴിച്ചിട്ടുള്ളതൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ, അനുഭവിക്കുന്നവർക്കേ അത് മനസ്സിലാവുകയുള്ളൂ. ഒരു പത്ത് രൂപയുടെ ഒരു ചായയും പത്ത് രൂപയുടെ ഒരു ബിസ്ക്കറ്റും വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അവരെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരി ഉണ്ടല്ലോ, അത് നമ്മൾ വേറെന്ത് ചെയ്താലും കിട്ടത്തില്ല ആ സന്തോഷം. അവർ ഈശ്വരനോട് മേലോട്ട് നോക്കി പ്രാർത്ഥിക്കുന്ന ആ ഒരു പ്രാർത്ഥന മതി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ.
അപ്പൊ ചോദിക്കും, ചിലവരൊക്കെ പറയാറുണ്ട്, അയ്യോ ഞാൻ ഒരുപാട് കൊടുത്തിട്ടുണ്ട്, പക്ഷെ എനിക്ക് ദുഃഖം മാത്രമേ ഉള്ളൂ. ശരിയായിരിക്കാം, ഞാൻ ഒരുപാട് കൊടുത്തിട്ടുണ്ട്, എനിക്ക് ദുഃഖം മാത്രമേ ഉള്ളൂ. ദുഃഖമില്ലാത്ത മനുഷ്യരുണ്ടോ? ദുഃഖമില്ലെങ്കിൽ പിന്നെ ജീവിതത്തിൽ എന്താണ് ഒരു അർത്ഥം? ഇല്ല. ഇന്നല്ലെങ്കിൽ നാളെ ശരിയാവും. അതിനു വേണ്ടിയല്ലേ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. I am A waiting. ഞാനും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാത്തിരിക്കാം, കാത്തിരിപ്പിന് ഒരു സുഖമുണ്ട്. പക്ഷെ നമ്മള് ഇങ്ങനെ ഒരുപാട് നന്മകൾ ചെയ്യുമ്പോഴുണ്ടല്ലോ, നമ്മൾ ഇവിടുന്ന് മൺമറഞ്ഞു പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് സാക്ഷി പറയാൻ, അല്ലെങ്കിൽ നമുക്ക് സഹായത്തിന് അത് ആ കുട്ടി നല്ലതായിരുന്നു, അല്ലെങ്കിൽ ആ കുട്ടി ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്, എനിക്കൊരു ഗ്ലാസ് വെള്ളമെങ്കിലും വാങ്ങി തന്നിട്ടുണ്ട് എന്ന് പറയാൻ ഒരാളെങ്കിലും അവിടെ വരും. കാരണം നമ്മൾ ഇതുപോലെയുള്ള നന്മകൾ ചെയ്യുമ്പോൾ മനുഷ്യർക്ക് മാത്രമല്ല കേട്ടോ, മൃഗങ്ങൾക്കും കൊടുക്കാം ആഹാരം. അത് ഒരുപാട് നന്മകളിൽ ചെന്ന് ഭവിക്കും നമ്മൾ ചെയ്യുന്ന ഈ നന്മകൾ. മൃഗങ്ങൾ മിണ്ടാപ്രാണികളാണ്, അവർക്ക് പറയാനറിയില്ല. അപ്പൊ അവർക്ക് നമ്മൾ ഒരു നേരത്തെ ഫുഡ് കൊടു, ഇത്രയും ഫുഡ് നമ്മൾ വേസ്റ്റ് ആക്കുന്നു. അവർക്കും ഒരു നേരത്തെ ഫുഡ് കൊടുത്താൽ അത്രയും നന്മയാണ്. അവരും അവിടെ വരും സാക്ഷി പറയാനായിട്ട് നമുക്ക് വേണ്ടി. ഇതൊക്കെ കേൾക്കുമ്പം ചിലവർ ചിന്തിക്കുക, എവളെന്തുവാ ഈ വന്നെന്ന് പറയുന്നതെന്ന്. ഇന്നല്ലെങ്കിൽ നാളെ ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടും. അവള് സത്യം പറയാലോ, എന്റെ പുറിഞ്ചുവിന് ഇഷ്ടമുള്ള ബിസ്ക്കറ്റാണത്, എന്റെ പുറിഞ്ചൂട്ടൻ.
അപ്പം ചായയും ബിസ്ക്കറ്റും കാലി. അപ്പം നമുക്ക് ഉച്ചയ്ക്കുള്ള ഫുഡ് നമ്മൾ കഴിച്ചിരിക്കുകയാണ്. ഇത് എത്ര പേർക്ക് ഇങ്ങനെ കഴിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാനത് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ഉച്ചയ്ക്കുള്ള നമ്മുടെ വിശപ്പ് മാറി. ഒരു ചായ കുടിച്ചു. പത്ത് രൂപ കൊണ്ടൊരു ചായ, അതായത് പത്ത് രൂപയുടെ പാൽപ്പൊടി മേടിച്ചിട്ടാണ് ഒരു ചായ കുടിച്ചത്. പിന്നെ പത്ത് രൂപയുടെ ഒരു ബിസ്ക്കറ്റും കഴിച്ചു. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ മുതൽ ഉച്ച വരെ ഇങ്ങനെ നിന്നിട്ട് ഉച്ചയ്ക്കുള്ള ഫുഡാണ് ഞാനിപ്പോൾ ഈ കഴിച്ചത്. അപ്പോൾ നമുക്ക് എത്ര പേർക്ക് അങ്ങനെ കഴിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ട്രൈ ചെയ്ത് നോക്കി, കുഴപ്പമില്ല. നമുക്ക് ഇപ്പൊ അഡ്ജസ്റ്റ് ചെയ്ത് ചില ചില സമയത്ത് നമുക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റിയില്ല എന്ന് വരാം. നമ്മുടെ സാഹചര്യം മോശമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഫുഡ് കിട്ടാത്ത ഏരിയയിലായിരിക്കും ചിലപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് തൽക്കാലം പിടിച്ചു നിൽക്കാൻ ഒരു ആശ്വാസം. ഇരുപത് രൂപ കൊണ്ട് ഉച്ചയ്ക്ക് എങ്ങനെ നമുക്ക് ഫുഡ് കഴിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, ഫോളോ ചെയ്യണം. എൻ്റെ വീഡിയോസ് എല്ലാവർക്കും അയച്ചു കൊടുക്കണം. എന്നെ ഇഷ്ടപ്പെടണം. എൻ്റെ ഈ ചെറിയ ചെറിയ വാക്കുകൾ നിങ്ങൾക്ക് ഗുണമുണ്ടാകട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ പ്രാർത്ഥനകളും നിങ്ങൾക്ക് ഗുണം ചെയ്യട്ടെ എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നിടം വരെ എല്ലാവർക്കും നല്ലൊരു നമസ്കാരം.